കാൽവറിയിലെ കുരിശുമരത്തിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നന്മ പ്രാപിക്കുവാൻ അനുസരണം എന്നത് ഒരു പ്രധാന ഘടകമാണ്. നാം ശിശുക്കളായിരുന്നപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് തുടങ്ങി ടീച്ചേഴ്സിനെ ആകട്ടെ അധികാരികളെ ആകട്ടെ നമുക്ക് മുകളിൽ ദൈവം ആക്കി വെച്ചിട്ടുള്ളവരെ അനുസരിക്കുക എന്നത് നാം ചെയ്യേണ്ടുന്ന ഒരു പ്രധാന കാര്യമാണ്. അത് നമ്മെ അനുഗ്രഹത്തിലേക്ക് നടത്തും. അധികാരികൾക്ക് കീഴ്പ്പെടുവാൻ ദൈവവചനം നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവശബ്ദത്തെ അനുസരിക്കുക എന്നതും ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തെ അനുസരിച്ച, ദൈവശബ്ദത്തെ അനുസരിച്ച വ്യക്തികളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടത് നമുക്ക് കാണുവാൻ കഴിയും. അതിലെ ഒന്ന് രണ്ട് പ്രധാന സംഭവങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശത്തിലേക്ക് യാത്രയാകുന്ന ഒരു കൂട്ടം ജനം പ്രതിസന്ധിയും പ്രയാസവും മുന്നിൽ കടന്നു വരുമ്പോൾ അവർ നിലവിളിക്കും. മാത്രമല്ല, പുറപ്പെടുവിച്ച ദൈവത്തെ വരെ തള്ളിപ്പറയുന്ന, പിറുപിറുക്കുന്ന പല അവസ്ഥകളും അവരുടെ ജീവിതത്തിലുണ്ടായി. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത ദേശത്തിൽ അവർക്ക് കടപ്പാൻ കഴിയാതെ മരുഭൂമിയിൽ വെച്ച് പട്ടുപോകുന്ന അവസ്ഥ. പ്രിയ ദൈവ പൈതലേ, ദൈവശബ്ദത്തിനെതിരെ നാം പിറുപിറുക്കുമ്പോൾ നമ്മുടെ നന്മകളെയാണ് നാം ഇല്ലാതെയാക്കുന്നത് എന്നത് നാം ഓർക്കണം. പുറപ്പാട് 14-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയും. ഭയപ്പെടുന്ന ജനത്തെ നോക്കി മോശ പറയുന്ന ഭാഗം, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. ദൈവിക പ്രവൃത്തി നിങ്ങളിലൂടെ ചെയ്തെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ ദൈവവചനം നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് യാദൃശ്ചികമല്ല. ദൈവം നിങ്ങളോട് പറയുകയാ, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് നിങ്ങളൊന്ന് കാണാൻ പോകുകയാണ്. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി കാണുകയില്ല. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഫറവോന്റെ സൈന്യം. ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത ജനം. അവരോട് പറയുന്ന ഭാഗമായത്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. പ്രിയ ദൈവ പൈതലേ, മുന്നോട്ട് പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ ഇന്ന് ദൈവത്തിൽ ഒന്ന് ഉറയ്ക്കണം. ദൈവം പറയുകയാ, ഭയപ്പെടരുത്, ദൈവത്തിൽ ഉറയ്ക്ക്. ദൈവം നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളൊന്ന് കാണാൻ പോകുകയാ. അതെ, ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ മിണ്ടാതെ ഇരിക്കണം. 14-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന് പറയാനുള്ളതും ഇത് തന്നെയാണ്. പിറുപിറുക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുക. മുമ്പിൽ കാണുന്ന വിഷയത്തിന്റെ വലുപ്പം വർണ്ണിക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുക. പ്രതിസന്ധികളിൽ ആർത്തടിച്ച് നിലവിളിക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുക. യേശുവിൻ്റെ അടുക്കലേക്കൊന്ന് അടുത്തുവാ. യേശു നിന്നെ വിടുവിക്കും. യേശു നിന്നെ സൗഖ്യമാക്കും. യേശുവിൻ്റെ രക്ഷ നിന്റെ ജീവിതത്തിൽ നീ കാണും. നിന്റെ കുടുംബത്തിൽ ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. ഭാരപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ, പ്രയാസപ്പെടുന്ന സമയങ്ങളിൽ ദൈവശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ തളരുകയില്ല. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് മുമ്പായി പോകും. ഇരുമ്പോടാമ്പലുകളെ അവൻ തകർക്കും. ഹല്ലേലൂയ. ചെങ്കടലിന്റെ നടുവിലൂടെയും നിങ്ങളെ ഉണങ്ങിയ നിലത്തുകൂടെ അവൻ നടത്തുമാറാക്കും. 16-ാം വാക്യത്തിൽ മോശയോട് ദൈവം പറയുന്ന ഭാഗം അവിടെ കാണുന്നത്, വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവെ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോകും എന്ന ശബ്ദം. ഹല്ലേലൂയ. കടലിന്റെ അടിത്തട്ടിൽ വെള്ളം മാറ്റിയാൽ ഒരുപക്ഷെ വെള്ളത്തിന്റെ നനവ് അവിടെ കാണാം. ദൈവവചനം പറയുന്നത് ആ നനവ് പോലും കാണാതെ ഉണങ്ങിയ നിലത്തുകൂടെ അപ്പുറം കടത്തുവാൻ ദൈവം മതിയായവനാ. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ മുമ്പോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ ചെങ്കടൽ പോലെയുള്ള അവസ്ഥയുടെ മുമ്പാകെ നെടുവേർപ്പിട്ട് നിൽക്കുമ്പോൾ ദൈവത്തെങ്കിലേക്കൊന്ന് തിരികെ ദൈവം നിങ്ങളെ അപ്പുറം കടത്തുവാൻ മതിയായവനാ. യേശു നിങ്ങളെ വിടുവിക്കുവാൻ മതിയായവനാ. 21-ാമത്തെ വാക്യത്തിൽ ആ വലിയ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ കഴിയും. അവിടെ വെള്ളം തമ്മിൽ വേർപിരിയുന്നതും ഉണങ്ങിയ നിലമാകുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഇസ്രായേൽ മക്കൾ ഉണങ്ങിയ നിലത്തുകൂടെ നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. അന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യം. പ്രിയ ദൈവപൈതലേ, വെള്ളം മതിലായി നിൽക്കുമോ? ദൈവം പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ വിഷയം മുക്കിക്കളയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പ്രശ്നങ്ങൾ ദൈവത്തിന്റെ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ഇല്ല, അത് നിങ്ങളെ തൊടുകയില്ല. അതിന്റെ നടുവിലൂടെ നിങ്ങൾ നടന്നു പോകുക തന്നെ ചെയ്യും. യേശു നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് ഒരു പ്രതിസന്ധിക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. അതെ, യേശു കൊണ്ട് കൂടെ ധൈര്യമായിട്ടിരിക്കുക. അസാധ്യങ്ങളുടെ നടുവിൽ, ആശ നഷ്ടപ്പെട്ട അവസ്ഥയിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തെക്കുറിച്ചാ ഞാൻ നിങ്ങളോട് ഉണർത്തിക്കുന്നത്. അതുപോലെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് അനുസരിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ വലിയ അത്ഭുത പ്രവർത്തികൾ നടക്കുന്നത് പുതിയ നിയമത്തിൽ പല ഭാഗങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 3-ാം വാക്യത്തിൽ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ നിരാശയോടെ മടങ്ങി വരുന്ന ശിഷ്യന്മാരെ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ യേശുവിന്റെ വാക്ക് കേട്ട് പടകിന്റെ വലതുഭാഗത്ത് വല വീശുന്ന ശിഷ്യന്മാരുടെ വല നിറച്ചും മത്സ്യം ലഭിക്കുന്നതും നമുക്ക് 6-ാമത്തെ വാക്യത്തിൽ കാണാം. പ്രിയ ദൈവപൈതലേ, നിരാശയുടെ നടുവിലും ഒരു ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ ഒന്ന് ആക്ട് ചെയ്യാൻ തയ്യാറാകുക. എല്ലാവരാലും തള്ളപ്പെടുമ്പോഴും ആരും കൂടെയില്ല എന്നുള്ള ചിന്ത വരുമ്പോഴും അടുത്തു ചെല്ലുവാൻ, കടന്നു ചെല്ലുവാൻ നമുക്കൊരിടമുണ്ട്. നമ്മുടെ വിഷയങ്ങൾ പറയുവാൻ ഒരിടമുണ്ട്. അത് യേശുവിന്റെ അടുക്കല. ആ യേശുവിന്റെ അടുക്കൽ നിങ്ങൾ ഇതുവരെയായും കടന്നു ചെന്നില്ല എങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന ആ യേശുവിന്റെ അടുക്കലേക്ക് ഒന്ന് കടന്നു ചെല്ലുവാൻ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ദൈവത്തിന്റെ കരത്തിൽ കൊടുക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൽ യേശു ഉണ്ടെങ്കിൽ നാം ലക്ഷ്യത്ത് എത്തുക തന്നെ ചെയ്യും. നമ്മുടെ ഇഷ്ടങ്ങൾ പലപ്പോഴും മാറ്റിവെക്കേണ്ടി വന്നേക്കാം. എങ്കിലും നമുക്കൊരു പ്രത്യാശയുണ്ട്. യേശുവിനോട് കൂടെ വാഴുന്ന ആ സുദിനത്തിൽ ദൈവം പ്രതിഫലം വിഭാഗിക്കുന്ന ദിവസം മാന്യമായൊരു പ്രതിഫലം നമുക്കും ലഭിക്കും. ഇഹലോകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമോ അതെല്ലാം ദൈവം നമുക്കായി ചെയ്തു തരും. മാത്രമല്ല, നിത്യതയിലേക്ക് ദൈവം നമ്മെ ഒരുക്കുകയും ചെയ്യും. ദൈവശബ്ദമനുസരിക്കുവാൻ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ ശബ്ദം കേട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന ഈ ജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ഈ ദിവസങ്ങളിൽ ദൈവശബ്ദം അനുസരിക്കുവാൻ, ദൈവിക നിയന്ത്രണത്തിലാകുവാൻ ഈ ദൈവജനത്തെ അങ്ങ് സഹായിക്കണം. സമസ്ത മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ നിയന്ത്രണം ഈ ദൈവജനം അനുഭവിക്കട്ടെ. ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവജനത്തിലൂടെ നടക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, നിങ്ങളൊരു അനുഗ്രഹമാകും. മുമ്പിലുള്ള ചെങ്കടലിനെയോ പുറകിലുള്ള ഫറവോൻ സൈന്യത്തെയോ കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. ദൈവശബ്ദം കേട്ട് മുന്നേറുക. ഉണങ്ങിയ നിലത്തുകൂടെ നിങ്ങൾ അപ്പുറം കടക്കും. ഒരു ശക്തിയും നിങ്ങളെ തൊടുകയല്ല. യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.